കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാനത്തിലേക്ക് നമ്മൾ ഭക്തിപൂർവ്വം പ്രവേശിക്കുകയാണ്. ഈശോയ്ക്ക് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. നമ്മളെ തിരഞ്ഞെടുത്ത് ഈ ആലയത്തിന് ചുറ്റും ദൈവമാതാവ് പ്രത്യക്ഷയായ ഈ അൾത്താരയ്ക്ക് ചുറ്റും ഒരുമിച്ച് കൂട്ടിയ ദൈവപിതാവിൻ്റെ വലിയ സ്നേഹത്തിന് നമുക്ക് ഹൃദയത്തിൽ ഒരു നിമിഷം നന്ദി പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് ഇതുപോലൊരു ആരാധനാമധ്യയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ സന്ദേശം കൈമാറിയത്. അതുകൊണ്ട് തന്നെ ഓരോ ആരാധനയിലും ദൈവമാതാവ് മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അതുല്യമായ പ്രാർത്ഥന മണിക്കൂറിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ വിഷമിപ്പിക്കുന്ന പാപങ്ങളും ഭാരങ്ങളുമെല്ലാം ഈ അൾത്താരയിൽ ഇറക്കി വെച്ചുകൊണ്ട് ദൈവസ്നേഹത്തോടെ ഈ ആരാധന മണിക്കൂറിൽ ആയിരിക്കുവാൻ നമുക്ക് പ്രത്യേകം ശ്രമിക്കാം. പിതാവിനാൽ ആകർഷിക്കപ്പെട്ടിട്ടാണ് നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവപിതാവ് നമ്മളെല്ലാവരെയും മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. ദൈവമാതാവ് നമ്മളുടെ ആവശ്യങ്ങൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷയങ്ങളെക്കാൾ അപ്പുറത്ത് നമ്മളെക്കാളൊക്കെ ഒത്തിരിയേറെ വിഷമ സന്ധികളിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് കൂടിയും നമുക്ക് ഈ ആരാധനാ മണിക്കൂറിൽ പ്രത്യേകം പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ഈശോയെ, ആത്മാവിൻ്റെ വലിയ നിയന്ത്രണം എല്ലാ മേഖലകളിലും ഉണ്ടാകുവാനും ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും കൃപാസനത്തിൽ പ്രത്യക്ഷയായ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ കൃപയ്ക്ക് തടസ്സമായി നിൽക്കുന്ന പാപ സാഹചര്യങ്ങളെയും നമ്മുടെ ചിന്താ മേഖലകളെയും ഒക്കെ ഈ അൾത്താരയിൽ ഇറക്കി വെച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കൃപ വന്ന് നിറയുവാൻ നമ്മുടെ ജീവിതത്തിൽ തടസ്സമായിട്ടുള്ള എല്ലാ മേഖലകളെയും ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ധ്യാനത്തിലൂടെ ഈശോയെ വെളിപ്പെട്ട് കിട്ടണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ സാന്നിധ്യം ഈ ആലയത്തിൽ ഈ നിമിഷം പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവിനൊപ്പം അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ചപ്പോൾ സെഹിയോൻ മാളികയിൽ ഈശോയെ ആത്മാവിനെ അയച്ചതുപോലെ ഞങ്ങളുടെ ഇടയിലേക്കും പുത്തൻ പന്തക്കുസ്ത അനുഭവം നൽകി ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ പുതിയ കൃപകൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളേണമേ നീ.
ദൈവസ്നേഹത്തോടെ ചേർന്ന് പാടാം.
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളേണമേ നീ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ ശക്തിയൊക്കെയോടും നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നീനച്ചു വാഴും എന്നിലേഴുന്നള്ളണേ.
എൻ ശക്തിയൊക്കെയോടും നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നീനച്ചു വാഴും എന്നിലെഴുന്നള്ളണേ.
സ്വർഗീയ രാജനീശോ, സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളേണമേ നീ.
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് വിശ്വാസത്തോടെ കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന. അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കർത്താവേ ഈ നിമിഷങ്ങളിലൊക്കെ ഉണ്ടാകുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും ശരീരത്തെയും മുഴുവനായി കർത്താവെ ഒരുക്കണമേ. അമ്മയുടെ അഭിഷേകം നൽകണമേ. Hallelujah, hallelujah.
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
നമുക്ക് ഒരുമിച്ച് ഉച്ചത്തിൽ ഒരിക്കൽ കൂടി പാടാം.
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന. കർത്താവേ, ഞങ്ങളുടെ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്താൽ, ഞങ്ങളുടെ ഉടമ്പടി ജീവിതത്താൽ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ, പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ വലിയ സാക്ഷികളായി തീരുവാൻ കർത്താവേ അങ്ങ് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അനുഭവങ്ങൾ നൽകണമേ. അനുഭവങ്ങളുടെയും അടയാളങ്ങളുടെയും സ്ഥിരീകരണങ്ങൾ നൽകണമേ. ഈ അൾത്താരയിൽ അങ്ങേക്ക് സാക്ഷ്യം പറയുവാൻ ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങ് ഉപകരണമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളേണമേ നീ.
കൈകൾ ഉയർത്തിക്കൊണ്ട് ഉച്ചത്തിൽ പാടട്ടെ.
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളേണമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക്
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ
അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം ഇടയാക്കണമേ.
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ
പ്രത്യേക നിയോഗങ്ങൾ.
നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ
ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കനിയണമേ. ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവേ, ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും ദൈവ സാന്നിധ്യത്തിന്റെ നിമിഷങ്ങളാകുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഞങ്ങളോടൊപ്പം ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും ഈ ആലയത്തിൽ തിരികെ പോകുമ്പോൾ ദൈവം സ്പർശിച്ച പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ച നിമിഷങ്ങളാക്കി മാറ്റുവാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ കർത്താവെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വെളിപ്പെട്ടു കൊടുക്കുവാൻ പരിശുദ്ധ അമ്മയെ ഇടവരുത്തണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതങ്ങൾ ആശീർവദിക്കണമേ. ഇനി ഞങ്ങൾ ചെലവഴിക്കാൻ പോകുന്ന നിമിഷങ്ങളെ ആശീർവദിക്കണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
നിനക്കിഷ്ടമാം വിധത്തിൽ ഞങ്ങളുടെ ജീവിതങ്ങളെയും ഞങ്ങൾ ചെലവഴിക്കാൻ പോകുന്ന നിമിഷങ്ങളെയും രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ദൈവകുഞ്ഞാടേ, ആത്മനാഥനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ദൈവകുഞ്ഞാടേ, ആത്മനാഥനേ,
ആത്മനാഥനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കൊല്ലപ്പെട്ടവനെ, ജീവനാഥനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
കൊല്ലപ്പെട്ടവനേ, ജീവനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട്
ഹല്ലേലൂയ, ആമേൻ.
നമുക്ക് ഉച്ചത്തിൽ പാടാം.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ദൈവകുഞ്ഞാടേ, ആത്മനാഥനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കൊല്ലപ്പെട്ടവനെ, ജീവനാഥനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന,
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ ആരാധന, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
യേശു ഒരിക്കൽ കൂടി യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ഒരിക്കൽ കൂടി ഈ ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ അൾത്താരയിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വചനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
വചനത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
ദൈവപിതാവേ, സ്നേഹതാതനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ദൈവപിതാവേ, സ്നേഹനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ജീവാഗ്നിയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ജീവാഗ്നിയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ.
നമുക്ക് കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട് പാടാം.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, നാളിതുവരെ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടിയെടുത്ത് പോയിട്ടുള്ള എല്ലാ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധമേ ദൈവമാതാവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അവരുടെ ജീവിതങ്ങളായ ജീവിത നിയോഗങ്ങളെ ഈശോയെ ആരാധനയുടെ യോഗ്യതയാൽ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, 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 ആരാധന.
ഞങ്ങളെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എളിമ എന്ന പുണ്യത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ.
ഉത്തിതനായവനെ, യേശുരാജനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
നമുക്കൊരുമിച്ച് പാടാം.
ഉത്ഥിതനായവനേ, യേശുരാജനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ലോകരക്ഷകനെ, പാപമോചകനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ലോകരക്ഷകനേ, പാപമോചകനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ.
നമുക്ക് കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട് ഉച്ചത്തിൽ പാടട്ടെ.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ആമേൻ, ആമേൻ യേശുനാഥാ. ആമേൻ, ആമേൻ ദൈവപുത്ര. ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ. ആമേൻ, ആമേൻ യേശുനാഥാ. ആമേൻ, ആമേൻ ദൈവപുത്ര. ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ, നിത്യപിതാവേ.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah. ക്ഷേത്രവാസനത്തിന്റെ എല്ലാ ശുശ്രൂഷ മേഖലകളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ആത്മീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളെ എല്ലാം സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങളെയും നിർമ്മാണ പ്രവർത്തനങ്ങളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
നിത്യപിതാവേ, നിത്യപിതാവേ.
Praise the Lord.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.